അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറഞ്ഞ് പറഞ്ഞ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഅസ്ബഹത് ആമിന ബീവി റളിയല്ലാഹു അൻഹ തിൽക്കൽ ലൈല, ആ രാത്രിയിൽ വൽ അൻവാർ പ്രകാശങ്ങളൊക്കെയായി തലൂഹു തിളങ്ങുന്നതായി ഫീ ജബ്ഹതിഹൽ മുഅ്തമിന അവരുടെ സംശുദ്ധമായ നെറ്റിത്തടങ്ങളിൽ, ആ നെറ്റിത്തടങ്ങൾ പ്രകാശം പൊഴിക്കുന്ന തിളങ്ങുന്ന അവസ്ഥയിലായി മാറി. വ അമിനത് ബിഹി, ഇങ്ങനെ കുറേ സംഭവങ്ങൾ അത്ഭുതകരമായി സംഭവിച്ചപ്പോൾ, സാധാരണ നടക്കാത്ത രീതിയിലുള്ള അസാധാരണമായ സംഭവങ്ങളുണ്ടായപ്പോൾ വ അമിനത് ബിഹി, സംഭവങ്ങൾ കാരണം ആമിന ബീവി റളിയല്ലാഹു അൻഹ നിർഭയയായി. മിനൽ മഖാവിഫിൽ കാമിന, ഒളിഞ്ഞിരിക്കുന്ന ഭയപ്പാടുകളിൽ നിന്ന്. കന്നിപ്രസവമാണ്, ആദ്യമായിട്ടുള്ള പ്രസവമാണ്. ആ പ്രസവത്തിൻ്റെ സമയത്ത് സാധാരണ പ്രസവത്തിൽ തന്നെ വേദനയും പ്രയാസവും ദുഃഖവും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാകും. എന്നാൽ കന്നിപ്രസവത്തിലാകുമ്പോൾ അത് ഇരട്ടിക്കുകയാണ്. കാരണം പ്രസവിച്ച് ശീലമില്ല, എന്തായിരിക്കുമെന്നറിയില്ല, ആകാംക്ഷകളും ആശങ്കകളുമാണ് മനസ്സിലുള്ളത്. ഇങ്ങനെയുള്ള ഒരു വിഷമവും പ്രയാസവും മഹദിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹക്ക് ഉണ്ടായിട്ടില്ല. വ അമിനത് ബിഹി, സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ ആമിന ബീവി റളിയല്ലാഹു അൻഹ നിർഭയയായി, ഭയമില്ലാത്തവരായി. മിനൽ മഖാവിഫിൽ കാമിന, ഒളിഞ്ഞിരിക്കുന്ന ഭയപ്പാടുകളിൽ നിന്ന്. വലഹറത്ത്, പ്രകടമായി. ലിന്തിഖാലി നൂരിഹി, അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ് നീങ്ങുന്നത് കാരണം അൽ ആയാത്തു, ദൃഷ്ടാന്തങ്ങൾ പ്രകടമായി, അത്ഭുതങ്ങൾ പ്രകടമായി. വതബാശറത് ബിഹി, അത് കാരണമായി പരസ്പരം സന്തോഷം പങ്കിട്ടു. ജമീഉൽ മഖ്ലൂഖാത്ത്, മുഴുവൻ സൃഷ്ടികളും. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവ് കാരണം എല്ലാ സൃഷ്ടികളും പരസ്പരം സന്തോഷം പങ്കിട്ടു. ഫലമ്മ ഹമലത് ബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഗർഭം ചുമന്നപ്പോൾ, ഇതുവരെ പറഞ്ഞതൊക്കെ ഗർഭിണിയാകുന്ന സമയത്തിന് മുമ്പ് ഗർഭത്തോടടുത്ത് വരുന്ന ചില സംഭവങ്ങളാണ്. അങ്ങനെ മഹദിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായപ്പോൾ ഫി റജബിൽ ഹന, സന്തോഷകരമായ റജബ് മാസത്തിൽ, ബുഷിറത്ത്, അവർക്ക് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടു, ഫി ഷഅബാന, ഷഅബാൻ മാസത്തിൽ, ബിനൈലിൽ മുന, ആഗ്രഹ പൂർത്തീകരണം കൊണ്ട്. കൊണ്ടിരിക്കുന്ന ഗർഭധാരണവും തുടർന്നുള്ള പ്രസവവും കുഞ്ഞിനെക്കുറിച്ചുമൊക്കെയുള്ള സന്തോഷകരമായ വാർത്തകൾ മഹദിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് സന്തോഷവാർത്തയായി അറിയിക്കപ്പെട്ടു. വഖീല ലഹാ, മഹദിയോട് പറയപ്പെട്ടു, ഫി റമളാന, റമളാൻ മാസത്തിൽ, ലഖദ് ഹമൽതി, ആമിന ബീവി റളിയല്ലാഹു അൻഹയോട് പറയാണ്, ലഖദ് ഹമൽതി, താങ്കൾ ഗർഭധാരണം നടത്തിയിരിക്കുന്നു, ഗർഭം ധരിച്ചിരിക്കുന്നു, ബിൽ മുത്തഹർ, സംശുദ്ധരായ ഒരു വ്യക്തിയെ, മിനദ്ദനസി, മ്ലേച്ഛവും മോശവുമായ സംഭവങ്ങളിൽ നിന്ന്, വൽ ഖനാ, നജസുള്ള അശുദ്ധിയുള്ള സ്വഭാവങ്ങളിൽ നിന്നൊക്കെ സംശുദ്ധരായ ഒരു കുട്ടിയെയാണ് അങ്ങ് ഗർഭം ചുമന്നിരിക്കുന്നത്. അകം ശുദ്ധിയും പുറം ശുദ്ധിയും വരുത്തിയ രീതിയിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൻ്റെ പുറംഭാഗത്തോ ശരീരത്തിൻ്റെ അകത്തോ സ്വഭാവത്തിലോ ജീവിതത്തിലോ അശുദ്ധിയുടെ ഒരു അംശം പോലും ഉണ്ടായിട്ടില്ല. വസമിഅത്തിൽ മലായിക്കത്ത, മലക്കുകളെ മഹദിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹ കേട്ടു, ഫീ ശവ്വാലിൻ, ശവ്വാൽ മാസത്തിൽ, യുബശ്ശിറൂനഹാ, ആ മലക്കുകൾ സന്തോഷ വാർത്തയറിയിക്കുന്നു, ബില്ലഫ്രി ബിഗായത്തിൽ മുനാ, പരമാഭിലാഷം പൂവണിഞ്ഞതായിട്ട്. ഒരു ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരമാഭിലാഷമെന്ന് പറയുന്നത് നല്ല ശുദ്ധമായ പ്രകൃതിയുള്ള സ്വഭാവമുള്ള ഈ ലോകത്തും പരലോകത്തും ഉപകരിക്കുന്ന നല്ല ഒരു കുട്ടിയെ കിട്ടണമെന്നുള്ളതാണ്. ആ പരമാഭിലാഷം പൂർത്തിയായ രീതിയിൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ നല്ല കുട്ടിയാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള സന്തോഷവാർത്ത മഹദിക്ക് ശവ്വാൽ മാസത്തിൽ തന്നെ അറിയിക്കപ്പെട്ടു. വറഅത്തിൽ ഖലീല ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ മഹദി കാണുകയാണ്. ഫീ ദുൽഖഅദ, ദുൽഖഅദ മാസത്തിൽ. വഹുവ യഖൂലു, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുന്നുണ്ട്, ലഹാ, ആമിന ബീബി റളിയല്ലാഹു അൻഹയോട്, അബ്ശിരി മോളെ, നീ സന്തോഷിച്ചു കൊള്ളുക, ബിസ്വാഹിബിൽ അൻവാരി വൽ വഖാരി വസ്സനാ, നല്ല ഉന്നതിയും ഗാംഭീര്യവും പ്രഭയുമുള്ള നല്ല ഒരു കുട്ടിയെ കൊണ്ട്, ബിസ്വാഹിബിൽ അൻവാർ, പ്രകാശങ്ങളുടെ നിറകുടമായ, പ്രകാശത്തിൻ്റെ ഉടമയായ, വൽ വഖാരി, പ്രൗഢിയുടെയും ഗാംഭീര്യത്തിൻ്റെയും ഉടമയായ, വസ്സനാ, ഉന്നതികളുടെയും നല്ല മേന്മകളുടെയും ഉടമയായ, വ അതാഹാ ഫീ ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിൽ മഹദിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് എത്തി മൂസൽ കലീം അലൈഹിസ്സലാം, കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. വ അഅലമഹ, എന്നിട്ട് അവിടുന്ന് പ്രഖ്യാപിച്ചു, ബിറുതുബത്തി സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവിനെക്കുറിച്ച് അവിടുന്ന് പ്രഖ്യാപിച്ചു. വജാഹിഹിൽ അസ്ന, അവിടത്തേക്ക് ലഭിക്കാനുള്ള ഉന്നതമായ സ്ഥാനങ്ങളെക്കുറിച്ചും മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തു. വനാദാഹ, ആമിന ബീവി റളിയല്ലാഹു അൻഹയോട് വിളിച്ചു പറഞ്ഞു, ഫി മുഹറമിൻ, മുഹറം മാസത്തിൽ ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വിളിച്ചു പറഞ്ഞു, ബി അന്ന വഖ്ത വിലാദത്തിഹാ, പ്രസവത്തിൻ്റെ സമയം ഖദ്ദനാ, അടുത്തിട്ടുണ്ട്, പ്രസവിക്കാറായിട്ടുണ്ട്, സമയമായിട്ടുണ്ട് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആമിന ബീവി റളിയല്ലാഹു അൻഹയോട് വിളിച്ചു പറഞ്ഞു. വസ്തഫത്തിൽ മലായിക, മലക്കുകൾ ഇറങ്ങി സൊഫ് സൊഫായി അണിയണിയായി നിന്നു മൻസിലഹ, ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ വീടിൻ്റെ ചുറ്റും. ഫി സഫർ, സഫർ മാസത്തിൽ. ഫഅലിമത്, അപ്പോൾ അവർക്ക് മനസ്സിലായി, അറിഞ്ഞു, അന്ന മൗഇദ സുറൂർ, ഈ സന്തോഷകരമായ വാഗ്ദത്തം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അംലാക്കും അംബിയാവും വന്ന് വാഗ്ദത്തം ചെയ്ത ഈ സന്തോഷകരമായ സുദിനം ഖദ് ഖറുബ വദനാ, വളരെ അടുത്തായിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ധാരാളം സംസാരിക്കാനും അവിടുത്തെ മദ്ഹിന് ഖിദ്മ ചെയ്യാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.